പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പൃഥ്വിരാജ് ബ്ലെസ്സി ചിത്രം ആടുജീവിതം ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ബെന്യാമിന്റെ നോവലിലൂടെ മലയാളികൾ വായിച്ച് അറിഞ്ഞ നജീബിന്റെ ജീവിതം സിനിമയാക്കുമ്പോള് പ്രതീക്ഷകൾക്കൊപ്പം വെല്ലുവിളികളും നിരവധിയായിരുന്നു. ഒടുവില് ചിത്രം തിയേറ്ററുകള് എത്തിയപ്പോള് ബ്ലെസ്സി എന്ന സംവിധായകന്റെ പതിനാറ് വർഷത്തെ കഠിനാധ്വാനത്തിന് ഫലം ഉണ്ടായിരിക്കുന്നുവെന്നാണ് സിനിമ കണ്ടവരുടെ പ്രതികരണങ്ങള് വ്യക്തമാക്കുന്നത്. സിനിമ കണ്ട മിക്കവരും മികച്ച അഭിപ്രായമാണ് സോഷ്യല് മീഡിയയിലും മറ്റും രേഖപ്പെടുത്തുന്നത്. ബ്ലെസ്സിയുടെ സംവിധാനം, പൃഥ്വിരാജിന്റെ അഭിനയം, റഹ്മാന്റെ സംഗീതം, ഛായാഗ്രഹണം തുടങ്ങി എല്ലാത്തിനെയും കുറിച്ച് പറയാന് പ്രേക്ഷകര്ക്ക് നൂറ് നാവാണ്. അതിഗംഭീരമെന്നു പറയാതെ വയ്യ. മലയാള സിനിമയിലെ നാഴികകല്ലെന്നു പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റാത്ത മലയാളത്തിന്റെ സ്വന്തം ചിത്രമാണ് ആടുജീവിതം എന്നാണ് മൂവി സ്ട്രീറ്റ് എന്ന മൂവി ഗ്രൂപ്പിന്റെ അഡ്മിന് കൂടിയായ റിധിന് കാലിക്കറ്റ് കുറിക്കുന്നത്. ആടുജീവിതം എന്ന നോവൽ വായനയിൽ കിട്ടിയ ഗംഭീര സിനിമാറ്റിക് എക്സ്പീരിയസ് എത്രത്തോളം ആടുജീവിതം സിനിമ ആവുമ്പോൾ തരാൻ കഴിയുമെന്നത് എന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. ബ്ലസ്സി എന്ന സംവിധായകന്റെ പതിനാറ് വർഷത്തെ തയ്യാറെടുപ്പിൽ പൃഥ്വിരാജ് എന്ന നടന്റെ അവിശ്വസനീയമായ പെർഫോമൻസിന് ആ വെല്ലുവിളി നിസ്സാരമായി മറികടക്കാനായെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. നജീബിന്റെ എല്ലാ വികാര വിചാരങ്ങളെയും പൃഥ്വിരാജ് അതിമനോഹരമായി പകർന്നാടിയിട്ടുണ്ട്. ഒരു ദേശീയ അവാർഡ് അർഹമായിട്ടുള്ള പ്രകടനം തന്നെയാണ് പൃഥ്വിരാജ് ആടുജീവിതത്തിൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.